താൻ ജനിച്ചു വളർന്ന വീട്ടിലേക്ക് അവസാനമായി സാജൻ ജോർജ് എത്തിയത് ചേതനയേറ്റ്. ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായി പ്രവാസ ലോകത്തേക്ക് പോയ മകന്റെ ചേതനയേറ്റ ശരീരം വീട്ടിലേക്ക് കൊണ്ടുവന്നപ്പോൾ പിതാവ് ജോർജും മാതാവ് വത്സമ്മയും ദുഃഖം താങ്ങാനാകാതെ പൊട്ടിക്കരഞ്ഞു. കുവൈറ്റിൽ ലേബർ ക്യാമ്പിലുണ്ടായ തീപിടുത്തത്തിൽ മരിച്ച പുനലൂർ നരിക്കൽ വാഴവിള സ്വദേശി സാജൻ ജോർജ് എന്ന 29-കാരന് അന്തിമോപചാരം അർപ്പിക്കാൻ ആയിരങ്ങളാണ് എത്തിയത്. നാടിന്റെ പ്രിയപ്പെട്ടവനായിരുന്ന സാജൻ ജോർജിന്റെ വിയോഗം താങ്ങാനാകാതെ നാട്ടുകാരും തേങ്ങിക്കരഞ്ഞു. കഴിഞ്ഞ ദിവസം പ്രത്യേക സൈനിക വിമാനത്തിൽ കൊച്ചിയിലെത്തിച്ച മൃതദേഹം റോഡ് മാർഗം പുനലൂരിലെത്തിച്ച് സ്വകാര്യ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. ആസ്ട്രേലിയയിലുള്ള സഹോദരി നാട്ടിലെത്തിയ ശേഷം ശനിയാഴ്ച 10 മണിയോടെയാണ് മൃതദേഹം വീട്ടിലെത്തിച്ചത്. അവസാനമായി സാജൻ ജോർജിന്റെ മുഖം ഒരു നോക്ക് കാണാനാകാതെ മാതാപിതാക്കളും സഹോദരിയും മറ്റ് ബന്ധുക്കളും മൃതദേഹം അടക്കം ചെയ്ത പെട്ടിയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. മൃതദേഹത്തിനരികിൽ കരഞ്ഞു തളർന്ന മാതാവ് വത്സമ്മയെയും സഹോദരി ആൻസിയെയും എങ്ങനെ സമാധാനിപ്പിക്കണമെന്നറിയാതെ കണ്ടുനിന്നവരും ധർമ്മസങ്കടത്തിലായി. വീട്ടിലെ പ്രാർത്ഥനകൾക്ക് ശേഷം മൃതദേഹം നരിക്കൽ ബഥേൽ മാർത്തോമ്മാ ചർച്ച് സെമിത്തേരിയിൽ സംസ്കരിക്കും.